ജോലി ചെയ്തിട്ട് അതിന്റെ കൂലി ചോദിച്ചതിന് തൊഴിലാളിയെ കല്ലുകൊണ്ട് മർദ്ദിച്ചു പരിക്കേൽപ്പിച്ചു. കേസിൽ രണ്ടുപേരെ കൊടുമൺ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ചെയ്ത പണിയുടെ കൂലി ചോദിച്ചതിന്റെ പേരിൽ യുവാവിനെ കല്ലുകൊണ്ടിടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളെ കൊടുമൺ പോലീസ് പിടികൂടി. പന്തളം തെക്കേക്കര പറന്തൽ കുറവഞ്ചിറ മറ്റക്കോട്ടുമുരുപ്പേൽ തമ്പിക്കുട്ടനാണ് കല്ലുകൊണ്ടുള്ള ആക്രമണത്തിൽ പരിക്കേറ്റത്. പ്രതികളായ പന്തളം തെക്കേക്കര തട്ടയിൽ പറപ്പെട്ടി കുറ്റിയിൽ വീട്ടിൽ ബിനു, പറന്തൽ മാമൂട് പൊങ്ങലടി മലയുടെ കിഴക്കേതിൽ അനന്തു എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കാണ് മാമൂട് കനാൽ പാലത്തിൽ വെച്ച് തമ്പിക്കുട്ടന് മർദ്ദനമേൽക്കുന്നത്. വീടിനടുത്തുള്ള കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി തിരികെ വരും വഴി കനാൽ പാലത്തിന്റെ തിട്ടയിലിരുന്ന പ്രതികൾ മദ്യപിക്കുന്നത് കണ്ടു. ജോലി ചെയ്തതിന് കിട്ടാനുള്ള പണം ചോദിച്ചപ്പോൾ തടഞ്ഞു നിർത്തി ഇരുവരും ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പ്രവേശിക്കപ്പെട്ടതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് കൊടുമൺ പോലീസ് അവിടെ എത്തി തമ്പിക്കുട്ടന്റെ മൊഴി വാങ്ങി കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അടൂർ ഡിവൈഎസ്പി ആർ ജയരാജന്റെ മേൽനോട്ടത്തിലുള്ള സംഘം പറപ്പെട്ടിയിൽ നിന്നും പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. News bureau, Adoor.